നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. യുദ്ധം അങ്ങനെ ഈ പശ്ചിമേഷ്യയിൽ നിന്നും യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ തന്നെ ശക്തമായി മാറിയിട്ടുണ്ടെങ്കിലും ഇപ്പോഴും ഒരു നെതന്യാഹുവിന്റെ അറസ്റ്റ് വാറണ്ടിൽ കടിച്ചു തൂങ്ങി കിടക്കുക തന്നെയാണ് പലരും. ഇറാനിലടക്കം ഖമനേയിയുടെ അത്തരം പ്രസ്താവനകളൊക്കെ തന്നെ വരുന്നുണ്ട്. അറസ്റ്റ് മാത്രമല്ല വധിക്കണമെന്നാണ് ഖമനേയി പറയുന്നത്. അതിനെയൊക്കെ തന്നെ പുല്ലുവില പോലെ തള്ളിക്കളയുകയാണ് നെതന്യാഹു ചെയ്യുന്നത്. പക്ഷെ അപ്പോഴും ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും അറ്റാക്കുകൾ സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ് സർ. ഹിസ്ബുള്ള അടങ്ങാതെ ഇങ്ങനെ അറ്റാക്കുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം 250ഓളം മിസൈലുകൾ കഴിഞ്ഞ ദിവസം ഇസ്രായേലിലേക്ക് വരുന്നു. എന്താണ് ഇവർ ഇത്ര ഇപ്പോഴും ഒരു അറ്റാക്ക് നടത്താനുള്ള ഒരു ഇന്ധനം ഇവർക്ക് എവിടെ നിന്ന് കിട്ടുന്നു എന്നുള്ളതാണ്?
അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത തന്നെയാണത്. അതിലെ മുഖ്യ ഘടകം ഹിസ്ബുള്ള രണ്ടായി തിരിയുന്നു എന്നുള്ള വാർത്തകളാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത്. അതിന് ചില കാരണങ്ങളുണ്ട്. അമേരിക്ക മുൻകൈയെടുത്ത്, ജോ ബൈഡൻ ഭരണകൂടം മുൻകൈയെടുത്ത് കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഒരു വെടിനിർത്തൽ ചർച്ച നടക്കുന്നുണ്ട് ലെബനനും ഇസ്രയേലും കേന്ദ്രീകരിച്ച്. അമേരിക്കൻ പ്രതിനിധി സംഘം ലെബനനിൽ ചർച്ച നടത്തി, പിന്നീട് ഇസ്രയേലിലേക്ക് അവർ പോയി. ആ ചർച്ച വിജയം കാണുകയും ഇപ്പോൾ ഒരു കരാറിൽ എത്തിച്ചേരുകയും ചെയ്യുന്ന ഘട്ടത്തിലാണ്. കരാർ തയ്യാറാക്കപ്പെട്ട് കഴിഞ്ഞു. കരാറിലെ ചില ഉപാധികൾ ഇപ്പോൾ ചർച്ച ചെയ്യുകയാണ്. അമേരിക്കയും ഇസ്രയേലും തമ്മിൽ ശക്തമായ ചർച്ചകൾ നടക്കുന്നു. ഇത് ഇസ്രയേലിന് പൂർണ്ണ ആനുകൂല്യം ലഭിക്കുന്ന ഒരു കരാറാണ്. ഈ കരാറിലെ വ്യവസ്ഥകൾ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ, റിപ്പോർട്ടുകളിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ അത് ഇസ്രായേലിനെ കൂടുതൽ ശക്തമാക്കുന്നതിനാണ്. ഇസ്രായേൽ എന്ത് ലക്ഷ്യത്തിന് വേണ്ടിയാണോ ഹിസ്ബുള്ളക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചത്, ആ ലക്ഷ്യം പൂർണ്ണ വിജയത്തിലെത്തുകയാണ് ഈ കരാറിലൂടെ. ലിറ്റാനി നദിക്ക് ഇപ്പുറത്തുള്ള ഇസ്രായേൽ അതിർത്തിയിൽ നിന്ന് ലിറ്റാനി നദി വരെയുള്ള 18 കിലോമീറ്റർ ദൂരം, ആ ഭാഗം പൂർണ്ണമായി ഹിസ്ബുള്ളയെ അവിടെ നിന്ന് മാറ്റി നിർത്തുക, ഇതായിരുന്നു ഇസ്രായേലിന്റെ മുഖ്യ ലക്ഷ്യം. അത് ഈ കരാറിന്റെ ഒരു ഭാഗമാണ്. ആ പ്രദേശം ലെബനൻ സേനയുടെ നിയന്ത്രണത്തിലാകണമെന്നും പ്രദേശത്ത് ശക്തമായ UN സമാധാന സേനയുടെ നിരീക്ഷണം ഉണ്ടാകണമെന്നും ഇസ്രായേൽ കരാറിൽ വ്യവസ്ഥ വെച്ചു. അത് പൂർണ്ണമായി ലെബനൻ അംഗീകരിച്ചു, അമേരിക്ക അംഗീകരിച്ചു, ഹിസ്ബുള്ളയും അംഗീകരിച്ചിരിക്കുന്നു. ഹിസ്ബുള്ള ഒരു സായുധ സേനയായി നിലകൊള്ളരുത് എന്ന കരാറിന്റെ മറ്റൊരു ഭാഗമുണ്ട്. അതിനോട് ഹിസ്ബുള്ള ഇപ്പോൾ അനുകൂലിക്കുന്ന ഘട്ടത്തിൽ എത്തി നിൽക്കുന്നു. ലെബനനിലെ ഹിസ്ബുള്ളയുടെ പ്രവർത്തനങ്ങൾ ഒരിക്കലും ഒരു സായുധ സേനയുടെ രീതിയിലാവരുത് എന്നതാണ് കരാറിന്റെ പ്രത്യേകത. ലെബനൻ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലാവണം ലെബനൻ. പരിപൂർണമായി ഇസ്രയേലിന് തങ്ങളുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ സഹായിക്കുന്ന ഒരു കരാറാണിപ്പോൾ തയ്യാറാക്കപ്പെട്ടിരിക്കുന്നത്. ഇന്ന് ഇസ്രായേൽ മന്ത്രിസഭ ചേരുന്നു. കരാറിന് അന്തിമ രൂപം മന്ത്രിസഭ നൽകും. പിന്നീട് അമേരിക്കയോട് കൂടുതൽ ചർച്ചകൾ നടത്തി കരാറിന്റെ എക്സിക്യൂഷനിലേക്ക് കടക്കും. കരാറിന്റെ മേൽനോട്ടത്തിന് വേണ്ടി ഇപ്പോൾ ലെബനൻ മുന്നോട്ട് വച്ചിരിക്കുന്ന പേര് ഫ്രാൻസിന്റെയും അമേരിക്കയുടെയുമാണ്. ഫ്രാൻസിന്റെ കാര്യത്തിൽ രണ്ട് അഭിപ്രായമുണ്ടായിരുന്നു ഇസ്രയേലിന്. പ്രത്യേകിച്ച് നെതന്യാഹുവിന് ഫ്രാൻസിനോട് അത്ര മമതയില്ല ഇപ്പോൾ. കാരണം കഴിഞ്ഞ ഒക്ടോബർ 7-ാം തീയതി 2023 ഹമാസ് നടത്തിയ ക്രൂരമായ ആക്രമണത്തിന് തൊട്ടു പിന്നാലെ ഇസ്രയേലിന് വലിയ തോതിൽ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചിരുന്നു മാക്രോണും ഫ്രാൻസുമൊക്കെ. അന്ന് ഇസ്രയേലിനൊപ്പം ഞങ്ങൾ തീവ്രവാദത്തിനെതിരെ പൊരുതും എന്ന് പ്രഖ്യാപിച്ച മാക്രോൺ പക്ഷെ പിന്നീട് പിന്നോട്ട് പോയി. ഗാസ മുനമ്പിലെ ആക്രമണങ്ങളുടെ പേരിൽ പലവട്ടം ഇസ്രയേലിനെ തള്ളിപ്പറഞ്ഞു. ഗാസയിൽ മനുഷ്യത്വരഹിതമായ കൂട്ടക്കുരുതിയാണ് നടത്തുന്നതെന്ന് ഫ്രാൻസ് പച്ചയ്ക്ക് പറഞ്ഞു. ഒടുവിൽ ഇസ്രയേലിന്റെ നേർക്ക് ആയുധ ഉപരോധം വരെ അവർ ഏർപ്പെടുത്തി. അതുകൊണ്ട് തന്നെ ഫ്രാൻസ് ഈ കരാറിന് മേൽനോട്ടത്തിന് വേണ്ട എന്ന് ശഠിച്ചിരുന്നു ഇസ്രയേൽ. പക്ഷേ അമേരിക്കയുടെ നിർബന്ധത്തിന് വഴങ്ങി ഇപ്പോൾ ഫ്രാൻസും അമേരിക്കയും ചേർന്ന് കരാർ മേൽനോട്ടം വഹിക്കും എന്നതാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരങ്ങൾ. കരാർ നിലവിൽ വരുന്നു എന്ന ഘട്ടത്തിലെത്തിയപ്പോൾ കോമയിലായിരുന്നു, വെന്റിലേറ്ററിലായിരുന്നു എന്നൊക്കെ പറയപ്പെട്ടിരുന്ന അലി ഖമനേയി പെട്ടെന്ന് പൊങ്ങി വരുന്ന കാഴ്ചയാണ് മറുവശത്ത്. അലി ഖമനേയിയുടേതായ ചില പ്രസ്താവനകൾ ഇപ്പോൾ പുറത്തു വരുന്നു. അതിലൊന്ന്, നെതന്യാഹുവിനെതിരെ അറസ്റ്റ് വാറണ്ടല്ല, നെതന്യാഹുവിനെയും യോവ് ഗാലന്റിനെയും കൊല്ലണമെന്നാണ് ഇപ്പോൾ ഖമനേയി പറയുന്നത്.
അതെ.
ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ടിന്റെ വിധി പോരാ എന്നതാണ് ഖമനേയിയുടെ നിലപാട്. ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ട് നെതന്യാഹുവിനും യോവ് ഗാലന്റിനും അറസ്റ്റ് വാറണ്ട് അല്ല പുറപ്പെടുവിക്കേണ്ടത്, അവർക്ക് വധശിക്ഷ വിധിക്കണമെന്നാണ്. ഇറാൻ മറ്റൊരു മുന്നറിയിപ്പ് കൂടി നൽകുന്നു. ഒക്ടോബർ 26-ാം തീയതി ഇസ്രായേൽ ഇറാന് നേർക്ക് നടത്തിയ ആക്രമണത്തിന് തങ്ങൾ ഇതുവരെ മറുപടി നൽകിയില്ല, ശക്തമായ പ്രത്യാക്രമണം നടത്തും എന്നിപ്പോൾ ഇറാൻ വീണ്ടും മുന്നറിയിപ്പ് നൽകുന്നു. ഇതിനു പിന്നിൽ വ്യക്തമായ അജണ്ടയുണ്ട്. ഇറാൻ ഇന്നലെ പ്രകോപനപരമായി ഈ മുന്നറിയിപ്പുകളും പ്രസ്താവനകളും ഒക്കെ നടത്തിയത് ഹിസ്ബുള്ളയെ ഒരു വെടിനിർത്തലിന് പ്രേരിപ്പിക്കാതിരിക്കാനാണ്, അവർക്ക് ഒരു മാനസിക പിന്തുണ നൽകാനാണ്. ഞങ്ങളുണ്ട്, ഇസ്രായേലിനെതിരെ പൊരുതാൻ ഞങ്ങളുണ്ട് എന്ന് വീണ്ടും വീണ്ടും ഹിസ്ബുള്ളയ്ക്ക് ധൈര്യം പകരാനാണ് ഇത്തരം ചില പ്രസ്താവനകൾ ഇന്നലെ ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായത്. മറുവശത്ത് ഇറാന്റെ IRGCയുടെ സഹായത്തോടെയാണ് ഇന്നലെ ശക്തമായ മിസൈൽ ആക്രമണങ്ങൾ ഇസ്രായേലിന് നേർക്ക് നടന്നത് എന്ന വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഇന്റർനാഷണൽ മാധ്യമങ്ങൾ അപഗ്രഥിക്കുമ്പോൾ പറയാൻ കഴിയുന്നത് ഹിസ്ബുള്ള രണ്ടായി തിരിഞ്ഞിരിക്കുന്നു. ഒന്ന്, ഇറാൻ അനുകൂല പ്രോക്സിയായി നിലകൊണ്ടിരുന്ന ഹിസ്ബുള്ള, അതിലൊരു വിഭാഗം ഇറാനോട് ഇപ്പോഴും മമത കാട്ടുന്നു, മറുവിഭാഗം വെടിനിർത്തലും ഒരു സമാധാന ജീവിതവും ആഗ്രഹിക്കുന്നു. അത്തരത്തിലാണ് ഇപ്പോൾ ലെബനനിലെ അവസ്ഥ. ആ ഇറാൻ പിന്തുണയോടെയുള്ള ശക്തമായ ആക്രമണമാണ് ഇക്കഴിഞ്ഞ ദിവസം നടന്നത്. കാരണം ശക്തമായ ഡ്രോണുകളാണ് ഉപയോഗിച്ചത് ആക്രമണത്തിന്. ഇക്കാര്യങ്ങൾ ഇപ്പോൾ വിശദമായി ഇസ്രായേൽ മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുന്നു. ചുരുക്കത്തിൽ ഈ ഒരു വിധത്തിലും ഹിസ്ബുള്ളയുമായി ഒരു സമാധാന കരാറിൽ ഇസ്രായേൽ എത്തരുത് എന്ന് ശഠിക്കുകയാണ് മറുവശത്ത് ഇറാൻ. വല്ലാത്തൊരു ഘട്ടത്തിലൂടെ കാര്യങ്ങൾ കടന്നു പോകുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
ഈ ജനുവരി 20-ന് മുൻപ് ഇതിനൊരു അന്തിമം ഉണ്ടാകും, ഒരു അന്ത്യം ഉണ്ടാകുമെന്ന് നമുക്ക് കരുതാൻ സാധിക്കും.
തീർച്ചയായിട്ടും അതാണ് ഇസ്രായേൽ ഇപ്പോൾ ഇത്ര നിർബന്ധിതരായിരിക്കുന്നത്. കാരണം ഡൊണാൾഡ് ട്രംപിന്റെ കാലഘട്ടം തുടങ്ങാൻ പോകുന്നു ജനുവരി 20-ന്. ഇത് ഇസ്രായേൽ തന്നെ ഇന്ന് വ്യക്തമാക്കി. കാരണം ഇസ്രായേലിലെ തീവ്ര വലതുപക്ഷം ഈ കരാറിനെതിരെ ശക്തമായ നിലപാടെടുത്തു. അവർ കരാറ് തള്ളിപ്പറഞ്ഞ് ഇപ്പോൾ തെരുവുകളിലേക്ക് ഇറങ്ങി. ലെബനനിൽ നമ്മൾ തുടങ്ങി വെച്ച യുദ്ധം പൂർണ്ണ വിജയത്തിലെത്താതെ ഇത്തരമൊരു കരാറിലേക്ക് പോകരുത് എന്ന് രാജ്യത്തിന്റെ സുരക്ഷാ മന്ത്രി പരസ്യമായി പ്രധാനമന്ത്രിയെ തള്ളിപ്പറഞ്ഞ് പ്രസ്താവന ഇറക്കി. ലിക്വിഡ് പാർട്ടി അടക്കമുള്ളവർ ശക്തമായ നിലപാടാണ് ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ചുരുക്കത്തിൽ കരാറിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗം പരസ്യമായി രംഗത്തിറങ്ങിയിരിക്കുന്നു. തീവ്ര വലതുപക്ഷം കരാർ ഒരു തരത്തിലും അംഗീകരിക്കില്ല എന്ന നിലപാടെടുത്തിരിക്കുകയാണ്. യുദ്ധം മാത്രമേ നമുക്ക് മുന്നിൽ പോംവഴിയുള്ളൂ എന്ന് ഇതുവരെ നിലപാടെടുത്തിരുന്ന നെതന്യാഹു ഒടുവിൽ വെടിനിർത്തൽ കരാറിലേക്ക് കടക്കുന്ന കാഴ്ചയാണ്. അതിന് പിന്നിൽ ഒന്നേ ഉള്ളൂ, ഡൊണാൾഡ് ട്രംപിന്റെ കാലഘട്ടത്തിൽ ഏതൊക്കെ തലത്തിലുള്ള കരാറുകൾക്ക് തങ്ങൾ നിർബന്ധിതരാകും എന്ന ഭയം ഒരു പക്ഷേ ഇസ്രയേലിന് കൂടി ഉണ്ടാവാം.
അതെ,
ഇപ്പോൾ ജോ ബൈഡൻ തികച്ചും israel അനുകൂല നിലപാടാണ് കൈക്കൊണ്ടിരിക്കുന്നത്. അതൊരു ട്രംപിസത്തിന്റെ ഭയം കൊണ്ടുള്ള താൻ കരുത്തനാണെന്ന് ലോകത്തെ ധരിപ്പിക്കാനുള്ള ജോ ബൈഡന്റെ ഒരു നിർബന്ധ ബുദ്ധിയാണ്.
നീക്കം.
അതിനെ പരമാവധി മുതലെടുക്കുകയാണ് ഇപ്പോൾ israel ചെയ്യുന്നത്. അപ്പോൾ അമേരിക്കയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ നിലവിൽ വരുന്ന ഈ കരാറിലൂടെ ഇസ്രയേലിന് കൂടുതൽ ഗുണകരമാകുമെന്ന് നെതന്യാഹു കരുതുന്നു. മറുവശത്ത് israel ഇന്ന് വ്യക്തമാക്കുന്നുണ്ട്, ഇന്ന് മന്ത്രിസഭാ യോഗത്തിൽ അവതരിപ്പിക്കുന്ന നിർദ്ദേശങ്ങളുടെ ഒരു നക്കൽ പുറത്തു വന്നിട്ടുണ്ട് israel മാധ്യമങ്ങളിലൂടെ. കാരണം IDFനെ സംബന്ധിച്ച്, israel സേനയെ സംബന്ധിച്ച് അവർ ഒരു വർഷമായി നിരന്തരം യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹമാസുമായി, പിന്നീട് ഹിസ്ബുള്ളയുമായി, സിറിയയിലെ മിലിഷ്യകളുമായി, ഇറാഖിലെ മിലിഷ്യകളുമായി, ഹൂതികളുമായി. അപ്പോൾ അവർക്കൊരു തയ്യാറെടുപ്പിനുള്ള ഒരു സമയം കൂടി വേണം. ഒന്ന് റീവാമ്പിങ്, ആ സേനയെ ഒന്ന് പുനരുദ്ധരിക്കണം, ആയുധങ്ങളൊക്കെ ഒന്നുകൂടി മൂർച്ച കൂട്ടണം, കൂടുതൽ ഉൽപാദന ക്ഷമതയുള്ള ഫാക്ടറികൾ തയ്യാറാക്കേണ്ടതുണ്ട്, വിദേശ രാജ്യങ്ങളിൽ നിന്ന് ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യാനുണ്ട്. ഇതിനെല്ലാം അപ്പുറത്ത് ജോ ബൈഡൻ ഇസ്രായേലിനെ ഭയപ്പെടുത്തി എന്ന വാർത്തകൾ ഇപ്പോൾ വിദേശ മാധ്യമങ്ങൾ നൽകുന്നുണ്ട്. ഈ കരാർ ഇപ്പോൾ നടപ്പാക്കിയില്ല എങ്കിൽ അമേരിക്കയിൽ നിന്നുള്ള സൈനിക സഹായം വല്ലാതെ ജോ ബൈഡന്റെ കാലഘട്ടത്തിൽ തന്നെ വെട്ടിക്കുറയ്ക്കും എന്നിപ്പോൾ ബൈഡൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പൊ അതും israel ഗൗരവത്തിലെടുത്തിരിക്കുന്നു.
israeli ഗൗരവത്തിൽ എടുക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ തന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ മറുവശത്ത് ഈ പറഞ്ഞ രണ്ടായി പിളർന്ന ആ ഒരു ഹിസ്ബുള്ള ഒരു വശം ശക്തമായി തന്നെ മുന്നോട്ട് വരുന്നുണ്ട് എന്ന് പറയാൻ സാധിക്കുമോ നമുക്ക്?
അല്ല, ഒറ്റപ്പെട്ട തുരുത്തുകളിൽ നിന്നുള്ള ആക്രമണമാണ്. ഇന്നലെ ഈ 250 മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയ ആ പ്രദേശം ഇന്ന് അടപടലം പൊടിപടലമാക്കി മാറ്റി israel സേന. അത്ര ശക്തമായ പ്രത്യാക്രമണങ്ങൾ നടത്തുന്നുണ്ട് israel. ഈ ആക്രമണങ്ങളുടെ കാര്യത്തിൽ ആ വീര്യം ഒരിഞ്ച് കുറച്ചിട്ടില്ല, ഇതുവരെ കുറഞ്ഞിട്ടില്ല.
ഈ ഖമനേയി നമുക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ ഇത്തരം പ്രസ്താവനകൾ ഖമനേയിയുടെ അശരീരി പോലെ വരുന്നുണ്ട്. നമുക്ക് ആ ഒരു കാര്യത്തിൽ ഖമനേയി മരിച്ചിട്ടില്ല എന്ന് തന്നെ ഉറപ്പിക്കാനുള്ള നീക്കങ്ങളുണ്ട്. അത് ഒരു സൈഡിൽ മരിച്ചുപോയി എന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. പക്ഷെ അതല്ല എന്ന് തെളിയിക്കുന്നു. ഇത് സത്യത്തിൽ ഇറാന്റെ വലിയ നീക്കമാണോ? സാർ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു ഇന്ധനം നൽകുന്ന, ഒരു ഊർജം നൽകാൻ വേണ്ടിയിട്ടുള്ള ഒരു നീക്കം.
ഇത് ഇറാൻ പ്രോക്സികളുടെ സമ്പൂർണ്ണ തകർച്ചയിലാണ് ഇപ്പോൾ. അതാണ് ലോകം കാണുന്നത്. കാരണം അമേരിക്ക ആഗ്രഹിക്കുന്നത് തന്നെയാണ് ഹിസ്ബുള്ളയുടെ തകർച്ച, ഹമാസിന്റെ തകർച്ച, ഷിയ മിലിഷ്യകളുടെ തകർച്ച. ഈ കഴിഞ്ഞ ദിവസം സിറിയയിലെ ഇസ്ലാമിക് ജിഹാദ് കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ശക്തമായ ആക്രമണം israel നടത്തിയത്.
അതിന് അമേരിക്കയുടെ വലിയ തോതിലുള്ള പിന്തുണ ഉണ്ടായിരുന്നു എന്ന വിവരങ്ങളും പുറത്തു വന്നു. അപ്പോൾ ഇറാന്റെ പ്രോക്സികൾ ഏറെക്കുറെ നിർവീര്യമാക്കപ്പെട്ടു എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. എങ്കിൽ ഈ പ്രോക്സികളാണ് ഇതുവരെ ഇറാന്റെ പ്രോക്സികൾ.
അതെ,
ഈ പ്രോക്സികളെ ഉപയോഗിച്ചാണ് ഇറാൻ തങ്ങളുടെ ആ ഗൂഢലക്ഷ്യങ്ങൾ കൈവരിക്കാൻ ലോകത്തിൽ പരിശ്രമിച്ചിരുന്നത്. അപ്പൊ തങ്ങളുടെ അവസാന കൈയും അറ്റുപോകുന്നു എന്നുള്ള ഒരു ഘട്ടം അത് അവരെ വല്ലാതെ പരിഭ്രമത്തിലാഴ്ത്തുന്നു. അതുകൊണ്ടാണ് ഇത്തരം പ്രസ്താവനകളും ഇസ്രായേലിനെതിരെയുള്ള യുദ്ധ മുന്നറിയിപ്പുകളും ഒക്കെ ഇപ്പോഴും നൽകിക്കൊണ്ടിരിക്കുന്നത്.
കരാറ് പ്രാബല്യത്തിൽ വരാനുള്ള സാധ്യത തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് അല്ലെ?
കരാർ നിലവിൽ വരും, കാരണം അത് നെതന്യാഹു പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ
ഇന്ന് മന്ത്രിസഭയുടെ അംഗീകാരം കിട്ടും.
കിട്ടും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഈ കണ്ട ഈ 2 വർഷത്തോളം നീണ്ടു നിൽക്കുന്ന, ഏകദേശം 2 വർഷമാകാൻ പോകുന്ന യുദ്ധത്തിന് ഒരു അവസാനം ഉണ്ടാകാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്.
അല്ല, ഒരിക്കലുമല്ല. കാരണം ഇന്നലെ നെതന്യാഹു ഈ കരാറിനെ കുറിച്ച് സ്വന്തം രാജ്യത്തോട് വിശദീകരിക്കുന്ന ഒരു ഘട്ടമുണ്ട്. രാജ്യത്തെ ജനങ്ങളോടല്ല, ഭരണകൂടത്തിലെ മറ്റംഗങ്ങളോട്. ആ വിശദീകരണത്തിൽ നെതന്യാഹു പറയുന്നുണ്ട്, ഈ കരാർ എത്ര കാലം നിലവിൽ നിൽക്കുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ചിലപ്പോൾ ഒരു മാസമാകാം, ചിലപ്പോൾ 2 മാസമാകാം, ചിലപ്പോൾ ഒരു വർഷമാകാം. പക്ഷേ ഒരു താൽക്കാലിക വെടിനിർത്തലിലേക്ക് ഇപ്പോൾ ഇസ്രായേൽ കടക്കുന്നതാണ് നല്ലത് എന്ന് നെതന്യാഹു ഒരു നിലപാടെടുത്തിരിക്കുന്നു. ഹിസ്ബുള്ള എപ്പോൾ വേണമെങ്കിലും തങ്ങൾ തിരിച്ചാക്രമിക്കും എന്ന് തന്നെയാണ് ഇസ്രായേൽ പരസ്യ നിലപാടെടുത്തിരിക്കുന്നത്. പക്ഷെ ഇസ്രായേലുകളെ സംബന്ധിച്ച് അവർക്ക് വളരെ നിർണായകമാണ്. വടക്കൻ ഇസ്രായേലിൽ നിന്ന് കുടിയൊഴിപ്പിക്കപ്പെട്ട ഒരു 60,000-ത്തോളം ഇസ്രായേലുകളുണ്ട്.
അതെ,
അവരെ തിരികെ അവരുടെ വീടുകളിലേക്ക് കൊണ്ടുവരണം. കാരണം അവരുടെ വീടുകളൊക്കെ ഉപേക്ഷിച്ച് പോയിട്ട് കാലം കുറയായി. ഒക്ടോബർ 7-ാം തീയതി ഹമാസ് നടത്തിയ ആക്രമണത്തിന് തൊട്ടു പിന്നാലെ ഹിസ്ബുള്ള ശക്തമായ മിസൈൽ ആക്രമണം തുടങ്ങിയതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു വടക്കൻ ഇസ്രായേലുകളെ അവിടെ നിന്ന് മാറ്റിയത്. ഇപ്പോൾ ഇസ്രായേൽ പറയുന്നത് തങ്ങൾക്ക് അന്ന് കൃത്യമായ ഇന്റലിജൻസ് റിപ്പോർട്ട് ഉണ്ടായിരുന്നുവെന്നാണ്. അന്ന് ഹമാസ് നടത്തിയ ആക്രമണത്തിന് തുല്യമായ ആക്രമണം വടക്കൻ ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള പദ്ധതിയിട്ടിരുന്നുവെന്ന്. അതുകൊണ്ടാണ് പെട്ടെന്ന് വടക്കൻ ഇസ്രായേലുകളെ അവിടുന്ന് കുടിയൊഴിപ്പിച്ചത് എന്ന് ഇസ്രായേൽ പറയുന്നു. പക്ഷെ ആ ലക്ഷ്യം കണ്ടു. ലിറ്റാനി നദിക്ക് ഇപ്പുറത്തുള്ള വലിയ ഭാഗം അവർ തികച്ചും സുരക്ഷിതമാക്കി മാറ്റി. അത് തന്നെയാണ് ഇസ്രായേലിന്റെ നിലപാട്. ആവർത്തിച്ചവർ പറയുന്നത് അത് തന്നെയാണ്. തങ്ങളുടെ ആത്യന്തിക വിജയമായി അവർ കാണുന്നതും അത് തന്നെയാണ്.
ബന്ദികളുടെ ഒരു കാര്യത്തിൽ ഇതുവരെ
ഇത് 2006 കരാറാണ്. 2006 ഹിസ്ബുള്ളയെ അന്ന് തോൽപ്പിച്ച് ഒരു കരാർ യുഎന്റെ നേതൃത്വത്തിൽ അന്ന് എഴുതപ്പെട്ട കരാറാണ്. പക്ഷേ അത് നിലവിൽ നടപ്പിലാക്കുന്നതിൽ UN പൂർണ്ണമായി പരാജയപ്പെട്ടു. അതാണ് ഇസ്രായേൽ ഇപ്പോഴും പറയുന്നത്. UN നോക്കുകുത്തിയായിരുന്നു ഈ ഭാഗത്ത്.
അതെ,
അവിടെ ഹിസ്ബുള്ള ശക്തി ആർജിക്കുമ്പോൾ ഹിസ്ബുള്ളയുടെ ഭീകരർ അവിടെ അവരുടെ നിയന്ത്രണം പൂർണ്ണമായി ഏറ്റെടുക്കുമ്പോൾ അവർക്ക് ഒത്താശ പാടുന്ന ചില ഏജന്റുമാരായി മാത്രം UN സേനയുടെ അംഗങ്ങൾ അവിടെ നിലകൊണ്ടു.
അതേ UN ആണ് ഇപ്പോൾ അറസ്റ്റ് വാറന്റുമായി എത്തിയിരിക്കുന്നത്.
UN എന്ന് പറയത്തില്ല, അത് ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ടിനെ UN അംഗീകരിക്കുന്നു എന്നുള്ളൂ. രണ്ട് എന്റിറ്റി, ഒന്ന് ഹേഗ്,
തീർച്ചയായിട്ടും. അപ്പൊ സാർ, നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ യുദ്ധത്തിന്റെ അവസാനം വരുന്നില്ല. പക്ഷെ അപ്പോഴും ഇതുവരെയും ബന്ദികളുടെ കാര്യത്തിലും ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. ബന്ദികളാണ് ആദ്യമെന്ന ഒരു കാര്യം
അല്ല, ബന്ദികളെ വിട്ടയക്കുന്ന കാര്യത്തിൽ ഇപ്പോൾ ഒരു നിർണായക വിജയം തന്നെ ആവും ഇസ്രായേലിന് ഇത്. കാരണം ഹിസ്ബുള്ളയെ ഒരു വശത്ത് പൂർണ്ണമായി ഹമാസിൽ നിന്ന് വിച്ഛേദിക്കാൻ അവർക്ക് കഴിയുന്നു. വെടിനിർത്തലോടുകൂടി ഹിസ്ബുള്ള തികച്ചും നിശബ്ദരായി പോകും. പിന്നീട് ഹമാസിന് അവർ ഒറ്റപ്പെട്ടു എന്ന തോന്നൽ. ഹിസ്ബുള്ള വെടിനിർത്തൽ എത്തിച്ചേർന്നാൽ ഹമാസും നിർബന്ധിതരാകും ഒരു വെടിനിർത്തൽ. കാരണം പിന്നീട് ഹമാസിനെ വെടിനിർത്തലിന് പ്രേരിപ്പിക്കാൻ മറ്റ് അമേരിക്ക പോലുള്ള രാജ്യങ്ങൾക്ക് കൂടുതൽ ശക്തി ഉണ്ടാകും. കൂടുതൽ കനത്ത ആക്രമണങ്ങൾ ഒരു വെടിനിർത്തലിന് വേണ്ടി അല്ലെങ്കിൽ ബന്ദികളെ വിട്ടയക്കുന്നതിന് വേണ്ടി ഹമാസിന് നേർക്ക് മാത്രം ഫോക്കസ് ചെയ്യാൻ ഇസ്രായേലിന് കഴിയും. ഇപ്പോൾ ചിതറിപ്പോയ ആക്രമണങ്ങൾ നേരെ ഗാസ മുനമ്പിലെ തങ്ങളുടെ ആ ബന്ദികളെ കണ്ടെത്തുന്നതിലേക്ക് ഇസ്രായേലിന് ഉപയോഗിക്കാൻ കഴിയും.
എന്തായാലും ആ ഉപയോഗിക്കാൻ വേണ്ടിയുള്ള സമയമായിരിക്കാം ഒരു പക്ഷേ ഈ കരാറോടുകൂടി നടക്കുമെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എന്തായാലും ഈ കരാറൊന്നും തന്നെ ഒന്നിനും അവസാനമല്ല എന്ന് വ്യക്തമാണ്. എന്തായാലും ചിതറിപ്പോയ ആ ഒരു യുദ്ധത്തെ വീണ്ടും ഒന്ന് ട്രാക്കിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഒരു അല്പസമയം ഒരു പക്ഷേ എടുക്കുന്നതായിരിക്കാം നെതന്യാഹുവും സംഘവുമെന്ന് മനസ്സിലാകുന്നു. എന്തായാലും തുടർ നടപടികൾ വരും മണിക്കൂറിൽ ഉണ്ടാകും. നമസ്കാരം. നമസ്കാരം.
തീർച്ചയായിട്ടും നന്ദി, നമസ്കാരം.